പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ വീട്ടിൽ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ശരിക്കും പെൺകുട്ടിയാണെങ്കിലും ആണിന്റെ ശബ്ദമാണ്. അതിനുശേഷം നമ്മുടെ വേദനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് ആദ്യം ദേഷ്യമായിരുന്നു, എന്റെ രാധയുടെ സൗഭാഗ്യം തട്ടിയെടുക്കാൻ വന്നവൾ എന്നാണ് ഞാൻ ആദ്യം നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണല്ലേ കാണുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. അതിനുശേഷം ആ പെൺകുട്ടി അച്ഛനായിട്ട് സംസാരിക്കും. വിക്രത്തിന്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ മാഷ് വിക്രമിനെ കുറിച്ച് മോശമായിട്ട് തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്.
എന്ന് പറഞ്ഞ് എന്തായാലും
ഇപ്പോൾ വീട്ടിൽ നിന്നാണ് മോഷണം തുടങ്ങിയിട്ടുള്ളത്, ഇനി കുറച്ച് കഴിയുമ്പോൾ അത് പുറത്തുനിന്നാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. വേദയ്ക്ക് പ്രത്യേകിച്ചും തന്റെ ഭർത്താവിനെ കുറിച്ചാണ് മറ്റൊരാളോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കണേന്ന് മാഷിന് അങ്ങനെ ഒരു തോന്നൽ വേദയ്ക്ക് ഉണ്ടായി. വേദയ്ക്ക് മാത്രമല്ല അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ പെൺകുട്ടി പറയുന്നുണ്ട്, വിധിക്കാൻ കുറ്റം പറയാൻ പെട്ടെന്ന് കഴിയും, പക്ഷെ ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല, അതിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് എന്ന് പറയും. അതിനുശേഷം ആ പെണ്ണ് കുറച്ച് രൂപ എടുത്തിട്ട് നമ്മുടെ കമലാമ്മയുടെ കയ്യിൽ നീട്ടാണ്. ശ്രീജയും നന്ദിനിയൊക്കെ അതുപോലെ തന്നെ വേദമൊക്കെ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും കുറച്ചധികം രൂപ തന്നെയുണ്ട്. ഒരുപാട് തവണ വിക്രം പല ആൾക്കാരെയും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേദയ്ക്ക് കുറച്ചൊക്കെ അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞ കാര്യം കൂടെ ആയപ്പോൾ വിക്രം വളയെടുത്തിട്ടുള്ളത് അവരാരോ സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് വേദ വിക്രമിന്റെ റൂമിലേക്ക് പോകുമ്പോൾ വിക്രം പോയിട്ട് തിരിച്ചു വരുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേദ കുറച്ച് നേരം എന്റെ അടുത്തൊന്നിരിക്കുമോ എന്ന് ചോദിക്കും. വേദയ്ക്ക് അപ്പോൾ അതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്രയും ദിവസം ശത്രുക്കളെ പോലെ പെരുമാറിയിട്ട് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ അതിന് മുന്നേ തന്നെ വേദ ഇങ്ങനെ സ്വർണം ആവശ്യമുണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ, എങ്കിൽ ഈ വീട്ടിലാരെങ്കിലും അറിയായിരുന്നോ, ഇപ്പോൾ എടുത്തിട്ട് ആകെ നാണം കെട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് പോയതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ വന്നതിന് ശേഷം നമ്മുടെ വേദയോട് വിക്രം മാപ്പ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് തന്റെ അടുത്ത് വിളിച്ചിരുത്താൻ ശ്രമിക്കുന്നത് വേദയെ.